അപ്പോൾ ഒരു രക്ഷയില്ലാത്ത അനുഭവങ്ങൾ. Welcome to Phu Quoc. ഒരു രക്ഷയില്ലാത്ത അനുഭവങ്ങൾ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഞാനൊരു വെർജിൻ മൊജിറ്റോ ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇത്തിരി വേവ് കൂടുതലാണ്. വേവ് കുറവാണെങ്കിൽ നമുക്ക് ഇവിടെ മറ്റൊരു ബോട്ടിലൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളി ഫോട്ടോസ് വീഡിയോസൊക്കെ ഇവർ എടുത്തു തരുന്നത് ഉറപ്പാണ്. അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ ഇത് ഓവർ ക്രൗഡഡ് ആയിട്ട് മാറും. അപ്പോൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴേ വന്ന് ഈ ഫുക്കോക്കിന്റെ വെർജിൻ ഫീല് നിങ്ങൾ അനുഭവിച്ചറിയുക. വീണ്ടും നമ്മൾ അടുത്ത ഐലൻഡിലേക്ക് പോകുന്നു. ഒന്നും പറയാനില്ല. നമ്മുടെ ബോട്ട് തയ്യാറായി കഴിഞ്ഞു. പ്രധാന അട്രാക്ഷനിലൊന്നാണ് Snorkelling. രണ്ട് ലൈഫ് ജാക്കറ്റും Snorkelling കിറ്റുമായിട്ട് ഇതാ വെള്ളത്തിലേക്ക്. ഓരോ കടലും നമ്മളെ അതിശയപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത നാലാമത്തെ ഐലൻഡിലേക്ക് അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി.